എപ്പോഴും ചോദിക്കുന്ന ഒന്ന് എന്താണ്? വളർച്ചയും വികാസവും തമ്മിലുള്ള വ്യത്യാസം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കാം. അല്ലെങ്കിൽ വികാസ തത്വങ്ങൾ, പ്രിൻസിപ്പിൾ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അത് നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം കേട്ടോ. Development is continuous. നമ്മളിപ്പം പറഞ്ഞല്ലേ, ബർത്ത് ടു ഡെത്ത് വരെ നടക്കുന്ന ഒരു പ്രോസസ്സാണ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ വികാസം ഡയറക്ഷണൽ ആണ്, ഗതി നിയമം പാലിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. എന്താണ് ഇവിടെ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്? എന്ത്? സിഫാലോ കോഡൽ സീക്വൻസ്. ഒന്ന് സിഫാലോ കോഡലും മറ്റേതെന്തായിരുന്നു?
പ്രോക്സിമോഡിസ്റ്റൽ.
പ്രോക്സിമോഡിസ്റ്റൽ അല്ലേ? പ്രോക്സിമോഡിസ്റ്റലും ഒന്ന് തല മുതൽ കാല് വരെയുള്ളതാണ്. ഇത് തല മുതൽ പാദം വരെ എന്ന് പറയും. ഇതെന്താണ്? പ്രോക്സിമോഡിസ്റ്റൽ എന്താണ്?
West.
സമീപ ദൂരസ്ഥ എന്ന് പറയും. ഒന്ന് നമ്മുടെ തല മുതൽ കാല് വരെയുള്ള ഡെവലപ്മെന്റ് ആണ്. മറ്റൊന്ന് ശരീരത്തിന്റെ വികാസമാണ്. മറ്റേ അടുത്തു നിന്ന് ദൂരേക്ക് എന്ന് പറയുന്നത് നമ്മളെ നെഞ്ചിൽ നിന്ന് കൈകളിലേക്കുള്ള ആ ഒരു ഡെവലപ്മെന്റ് ആണ് പറയുന്നത്. അപ്പം ഇതിൽ ഡയറക്ഷണൽ എന്ന് പറയുന്നതിൽ ഈ രണ്ട് ഡയറക്ഷനും നിങ്ങൾ പഠിച്ചിരിക്കണം. ഇത് ഏതാണെന്നാണ് അധികം ചോദ്യം വരാറ്. അതായത് കഴുത്ത്, ഉടല്, കാല് എന്നിവിടങ്ങളിലെ പേശികൾ വളരുന്നു. അതായത് നമ്മൾ കഴുത്തുറക്കലാണ് ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയും അല്ലെ? കുട്ടിയുടെ കഴുത്തുറക്കണം, എന്നിട്ട് എന്ത് ചെയ്യുന്നുള്ളൂ? കുട്ടി നടക്കാനൊക്കെ തുടങ്ങുന്നുള്ളൂ അല്ലെ? അപ്പം തല മുതൽ പാദം വരെയുള്ള ഡെവലപ്മെന്റിനെ നമ്മൾ പറയുന്നത് സിഫാലോ കോഡൽ എന്നാണ്. ശിരപാദം എന്നർത്ഥം മതി. സിഫാലോ ശിര, സിരപാദം, അങ്ങനെയെങ്കിലും ഓർക്കുക. സിരപാദം, സിഫാലോ കോഡൽ. പ്രോക്സിമോഡിസ്റ്റൽ എന്ന് പറയുന്നത് ശരീരത്തിന്റെ മധ്യഭാഗത്ത്, അതായത് ഹൃദയത്തിന്റെ, ശ്വാസകോശത്തിന്റെ അങ്ങനെയുള്ള പിന്നെ ഓർഗൻസിന്റെ ഡെവലപ്മെന്റ് കഴിഞ്ഞിട്ടേ എന്ത് ചെയ്യുന്നുള്ളൂ? കൈകാലുകളിലേക്കൊക്കെ വികാസം എത്തുന്നുള്ളൂ. അതാണ് മധ്യത്തിൽ നിന്നും ദൂരത്തേക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് വേർഡ്സ് അത് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. ഈ ഡയറക്ഷണൽ എന്നുള്ള ഭാഗത്ത് ഈ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെട്ടു എന്ന് നിങ്ങൾ പഠിക്കണം, cephalocaudal and proximo distal. Then development is cumulative, സഞ്ചിത സ്വഭാവത്തോടു കൂടിയാണ് എന്ന് ഓർക്കുക. അതായത് കുട്ടി എന്ത് ചെയ്യുന്നു? കേൾക്കുന്നു, കാണുന്നു, രുചിക്കുന്നു, സ്പർശിക്കുന്നു, ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്. പിന്നെ ഡെവലപ്മെന്റ് ജനറൽ ടു പെർട്ടിക്കുലർ എന്ന് പറയുന്നുണ്ട്. ജനറൽ ടു പെർട്ടിക്കുലർ എന്ന് പറഞ്ഞാൽ എന്താണ്?
പെട്ടെന്ന് പറഞ്ഞു പോവാ. നമ്മളെ കുട്ടികളെ ചിലപ്പോൾ നിലത്ത്, ചെറിയ മക്കള് നിലത്തൊരു സാധനം വീണ് കഴിഞ്ഞാൽ ചെറിയൊരു മഞ്ചാടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം അവര് 5 വിരലുകളും ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുക, എടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. 5 വിരലുകളും യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ ആ സാധനം എടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ കുറെ കൂടി കഴിയുമ്പം അവർ നമ്മൾ എന്ത് ചെയ്യും, നമ്മളിപ്പോ എടുക്കുന്നത് നോക്കിയാൽ മതി, നമ്മൾ ഒന്നോ രണ്ടോ വിരലുകൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ജനറൽ, അതായത് കൈ എന്ന് പറയുന്ന കംപ്ലീറ്റ് ഉപയോഗിക്കുന്നതിൽ നിന്നും 2 വിരലുകളിലേക്ക് ഒതുങ്ങുന്നു. അതാണ് ജനറൽ ടു പർട്ടിക്കുലർ എന്ന് പറയുന്നത്. അതായത് ആദ്യം സൂക്ഷ്മ പേശികൾ ചലിക്കാൻ പ്രയാസമാണ്, സ്ഥൂല പേശിയാണ് ചലിക്കുന്നത്. ഈ സ്ഥൂലത്തിൽ നിന്നും സൂക്ഷ്മത്തിലേക്ക് എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ ആണ് കേട്ടോ അത്, general to particular. Then development is the product of heredity and environment. ഡെവലപ്മെന്റിൽ ഏത് രണ്ടിന്റെ കോമ്പിനേഷൻസ് കൊണ്ടും ഹെറിഡിറ്റിയുടെയും എൻവയോൺമെന്റിന്റെയും രണ്ടിന്റെ കോമ്പിനേഷൻസും കൂടെ എവിടെയുണ്ട്, ഡെവലപ്മെന്റിൽ ഉണ്ടെന്നാണ് പറയുന്നത്. Then development is the sum of maturation and learning. പഠനത്തിന്റെയും പരിപക്വനത്തിന്റെയും ഒരു റിസൾട്ട് അല്ലെങ്കിൽ സം ആണ് എന്ത്, ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു 6ാം ക്ലാസ്സിലെ കുട്ടി കുറച്ച് നല്ല രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ പ്രായത്തിനേക്കാളും പക്വത ആ കുട്ടിക്കുണ്ടെന്ന് പറയും അല്ലേ. അതായത് ആ കുട്ടിയുടെ ഒരു മെച്ചുറേഷൻ ആണ്, അത് ഡെവലപ്മെന്റിനെ കാണിക്കുന്നു. അപ്പൊ ഇതൊക്കെ ചോദിക്കട്ടോ, ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ മെച്ചുറേഷനെയും ലേണിങ്ങിനെയും സ്വാധീനിക്കുന്നു. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നാൽ it's correct. Development is the sum of maturation and learning. പഠനത്തിന്റെയും പരിപക്വനത്തിന്റെയും result ആണ് എന്ത്, അല്ലെങ്കിൽ ഒരു സമ്മാണ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. Development is not linear but spiral. രേഖീയമായ രീതിയിലല്ല. അപ്പൊ ഇതെന്താണ്, സ്പൈറൽ ആയിട്ട് പോകുന്നു. ഇപ്പൊ ഒരു ജനിച്ച് ഒരു കുട്ടി ഒരു തൂക്കം ഉണ്ടാവും അല്ലെ, ആ തൂക്കത്തിന്റെ 3 മടങ്ങായിരിക്കും പിന്നെ എന്ത്, ഓരോ വർഷം കഴിയുമ്പോൾ ഉള്ള ഭാരം എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്, സ്പൈറലായിട്ട് പോകുന്ന ഒരു കാര്യമാണ്. Development is not linear but spiral. രേഖീയമല്ല മറിച്ച് ചാക്രികമാണ്. പിന്നെ inter related, development is inter related എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള മേഖലകൾ, ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഇമോഷനെയും, നമ്മുടെ ഇമോഷണൽ കണ്ടീഷൻ മോശമാണെങ്കിൽ നമുക്ക് മൊത്തം മോശമായിരിക്കും അല്ലെ. അപ്പം ഭൗതികപരമായി ഇന്റലക്ച്വലും ഫിസിക്കലും ഇമോഷണലും സോഷ്യലും എല്ലാ മേഖലകളും എന്താണ്, പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. Then development is predictable. Development പ്രവചനീയമാണ്. അതായത് നമുക്കറിയാം അല്ലെ, ഇന്ന ഇത്ര പ്രായത്തിൽ കുട്ടി എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കറിയാം.
അതായത് ഒരു വയസ്സ് കഴിഞ്ഞാൽ കുട്ടി എത്രത്തോളം വളരണമെന്നും കുട്ടി എന്തൊക്കെ സംസാരിക്കണം, അല്ല സംസാരിക്കണോ, നടക്കണോ, ഇരിക്കണോ, കിടക്കണോ ഒക്കെ നമുക്ക് പറയാൻ പറ്റൂലേ. അപ്പം ഡെവലപ്മെന്റ് is predictable, important ആണ്. നമുക്ക് ചിലപ്പോ എക്സാം ഹോളിൽ നിന്ന് സംശയം വരും, ഡെവലപ്മെന്റ് പ്രെഡിക്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളൊക്കെയുള്ള. പക്ഷെ it's correct, it's predictable. Then principle of individual difference. ഓരോ ഇൻഡിവിജ്വലിനും ഡെവലപ്മെന്റ് ഡിഫറെന്റ് ആകാം. ചിലപ്പോൾ ഒരു കുട്ടി എന്ത് ചെയ്യാം, വേഗം നടക്കാം, ചില കുട്ടികൾ നടക്കാൻ ലേറ്റ് ആവാം. That depends on individual difference. അപ്പൊ ഇത്രയും പ്രിൻസിപ്പിൾ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം, മസ്റ്റ് ആണ് കേട്ടോ. ഇത് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. ഉറപ്പായിട്ടും ചോദ്യം വരുന്ന ഒരു ഏരിയ ആണ്. നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, പഠിച്ച് വെക്കണം. അപ്പൊ നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ തന്നെ പറഞ്ഞോ.
ഓപ്ഷൻ ഓപ്ഷൻ ബി, വികാസം.
ഓപ്ഷൻ ബി, വികാസം വളർച്ചയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ.
ശരിയല്ല.
വികാസത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന.
അതേ.
വികാസം വളർച്ചയിലൂടെ മാത്രമേ സാധ്യമാവുള്ളൂ, അത് തെറ്റല്ലേ?
വളർച്ചയില്ലെങ്കിലും വികാസം ഉണ്ടാവും.
ആണ്.
അതെ, വളർച്ചയില്ലെങ്കിലും വികാസം. നമ്മൾ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ മാത്രം എക്സാമ്പിൾ നോക്കിയാൽ മതില്ലേ. അദ്ദേഹത്തിന്റെ ശാരീരിക വളർച്ചയും അദ്ദേഹത്തിന്റെ വികാസം, ശാരീരിക വികാസവും എത്രത്തോളാണെന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ. അദ്ദേഹം വളർച്ച എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കുറച്ച് മാത്രമേ ഉള്ളൂ, പക്ഷെങ്കിൽ അദ്ദേഹത്തിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് അല്ലെ. അപ്പൊ വളർച്ചയിലൂടെ മാത്രമേ വികാസം സാധ്യമാകുള്ളൂ എന്നുള്ളത് എന്താണ്? ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ബാക്കിയും എല്ലാം എന്താണ്? കറക്റ്റ് ആണല്ലേ. വികാസം പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിക്കുന്നു, ശരിയാണ്. വികാസം ഗുണകരമാണ്, വികാസം ക്വാളിറ്റേറ്റീവ് ആണ് അല്ലെ. വികാസഘട്ടങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ അടുത്ത ക്വസ്റ്റ്യനും കൂടെ പെട്ടെന്ന് പറഞ്ഞോ. 6, ഒരു വ്യക്തിയുടെ വികാസം നടക്കുന്നത് അടുത്തു നിന്നും ദൂരേക്കാണ്. താഴെ പറയുന്ന ഏത് വികാസ നിയമമാണ് ഈ വസ്തുത ശരിവെക്കുന്നത്? പറഞ്ഞോളൂ.
D, answer D. Distal.
പ്രോക്സിമോഡിസ്റ്റൽ ആണ് അല്ലെ. നമ്മൾ തല മുതൽ കാൽ വരെ നമ്മൾ പറഞ്ഞു അത് സിഫാലോ കോഡലാണ്, സിരപാദം, സിഫാലോ അങ്ങനെയാണ് വരിക. അടുത്ത് നിന്നും ദൂരേക്ക് എന്ന് പറയുമ്പം അതെന്താണ് വരിക? പ്രോക്സിമോ ഡിസ്റ്റൽ ആണ് അല്ലെ. അടുത്തത്, പിയാഷെയുടെ അഭിപ്രായത്തിൽ ശ്രേണീകരണത്തിനും സീരിയേഷൻ തരംതിരിക്കാനുമുള്ള കഴിവ് നേടുന്ന ഘട്ടം ഏതാണ്? Option A sensory motor stage, ഇന്ദ്രിയ ചാലക ഘട്ടം, പ്രീ ഓപ്പറേഷണൽ പ്രാഗ് മനോവ്യാപാര ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് മൂർത്ത മനോവ്യാപാര ഘട്ടം, ഡി ഫോമൽ ഓപ്പറേഷണൽ സ്റ്റേജ് ഔപചാരിക മനോവ്യാപാര ഘട്ടം.
Option C, concrete operational stage.
Concrete.
Option C, concrete operational stage ആണ് അല്ലെ?
C.
നമ്മൾ പഠിക്കുമ്പം അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ് എന്ത്? പിയാഷെയുടെ തിയറി എന്ന് പറയുന്നത്. Theory of cognitive development by Piaget, Bruner, Vygotsky മൂന്നും എന്താണ് ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഓരോ സ്റ്റേജിലും വരുന്ന കാര്യങ്ങൾ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കി നോക്കാം. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാണ്?
Four രണ്ടാമത്തതോ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്.
ഒന്നാമത്തത് നമുക്ക് നാല് സ്റ്റേജും അതിലുള്ള
സെൻസറി മോട്ടോർ സ്റ്റേജ്, ഇന്ദ്രിയ ജാലക ഘട്ടം.
Sensory motor.
സെൻസറി മോട്ടോർ സ്റ്റേജ് അല്ലെ, ഫസ്റ്റ് സ്റ്റേജ് ആണ് ഒബ്ജക്ട് പെർമനൻസ് അല്ലെ. അതായത് ഒന്നാമത്തെ സ്റ്റേജിന്റെ, നിങ്ങൾ മ്യൂട്ട് ചെയ്യാത്തവരൊന്ന് മ്യൂട്ട് ചെയ്യാ കേട്ടോ പ്ലീസ്. ക്ലാസ് ഒന്ന് മ്യൂട്ട് ചെയ്യാത്തവരൊന്ന് മ്യൂട്ട് ചെയ്യാ പ്ലീസ്. നമുക്ക് മൊത്തം ഓക്കെ. സെൻസറി മോട്ടോർ സ്റ്റേജ് അല്ലെങ്കിൽ ഇന്ദ്രിയ ചാലക ഘട്ടം എന്ന് പറയും അല്ലെ. ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിന്റെ ലാസ്റ്റിലോട്ട് കുട്ടിയിൽ ഡെവലപ്പ് ആവുന്ന ഒരു കാര്യമാണെന്ത്? ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്നത് അല്ലെ. അപ്പം ഒന്നാമത്തെ സ്റ്റേജിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്നത് അല്ലെ. വസ്തുസ്ഥിരത എന്ന് മലയാളത്തിൽ പറയും. രണ്ടാമത്തെ സ്റ്റേജ് ആണ് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്, പ്രാഗ് മനോവ്യാപാര ഘട്ടം. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്ത്? Egocentric thought, irreversibility, centration and animism എന്ന് പറയുന്ന നാല് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. What is egocentric thought?
ഞാൻ ചിന്തിക്കുന്ന രീതിയിൽ മാത്രമേ മറ്റുള്ളവർ ചിന്തിക്കൂ.
ഞാൻ ചിന്തിക്കുന്ന രീതിയിലാണ് മറ്റുള്ളവരും ചിന്തിക്കുക എന്നുള്ള തോട്ടാണ് അല്ലെ. ഇപ്പൊ നമ്മൾ ചെറിയ മക്കളെ കേസ് എടുക്കണ, അവർക്ക് സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലെ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്കും അല്ലെങ്കിൽ അമ്മയ്ക്കും, അമ്മയോട് പറയണം, അമ്മയ്ക്കും എന്ത് ചെയ്യാം, ഞാൻ വരുമ്പോ മുട്ടായി കൊണ്ടുതരാം. അവർ വിചാരിക്കുന്ന എന്താണ്, തന്നെ പോലെ തന്നെ അവർക്കും മിഠായികളാണ് വളരെ ഇഷ്ട കൂടുതലെന്നാണ്. അതായത് അവർ ചിന്തിക്കുന്നത് പോലെയാണ് ബാക്കിയുള്ള എല്ലാവരും ചിന്തിക്കുന്നത് എന്നുള്ള തോട്ടാണെന്ത്? Egocentric thought. Then what is irreversibility?
ശ്രേണീകരണം.
എന്താണ്
ശ്രേണീകരണല്ലേ?
ഇറിവേഴ്സിബിലിറ്റി? സീരിയേഷൻ ആണ് ശ്രേണീകരണം കേട്ടോ. ഇറിവേഴ്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ കറക്റ്റ് മലയാളം എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നമ്മൾ 7ഉം 3ഉം കൂട്ടിയാൽ 10 എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് 10 മൈനസ് 3 7, അതായത് തിരിച്ചും പറയാൻ പറ്റുകയാണെങ്കിൽ ഇറിവേഴ്സിബിലിറ്റി എന്ന് പറയുന്ന പ്രോപ്പർട്ടി ഉണ്ട്.
തിരിച്ചു പറയാം.
ആ ഒരു സ്പെസിഫിക്കേഷൻ ആ കുട്ടിയിൽ ഡെവലപ്പ് ആയി എന്ന് പറയാം. അങ്ങനെ പറയാൻ പറ്റാത്ത ഒരു കുട്ടി പിയാഷെയുടെ ഏത് സ്റ്റേജിലാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും?
ഇപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്,
Operational stage.
Pre operational stage.
pre operational സ്റ്റേജിലാണ്.
Pre operation.
ഇറിവേഴ്സിബിലിറ്റി അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു കുട്ടി ഏത് സ്റ്റേജിലായിരിക്കും?
Concrete operational stage.
Concrete Operational സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടാവും അല്ലെ?
Operation.
അപ്പൊ അതാണ് റിവേഴ്സിബിലിറ്റി അല്ലെങ്കിൽ ഇറിവേഴ്സിബിലിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഒരു കാര്യം അങ്ങോട്ടേക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തിരിച്ചും ചെയ്യാൻ. 4 × 3 12 ആണെങ്കിൽ 12/4 ചെയ്താൽ 3 കിട്ടും എന്ന് തിരിച്ചും മറിച്ചും, അല്ലെങ്കിൽ എന്റെ സഹോദരനാണ് അവന്റെ അച്ഛന്റെ ഏട്ടന്റെ മകൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് തിരിച്ച് നമ്മളോട് PSCയിൽ പല ക്വസ്റ്റ്യൻസും ചോദിക്കാറില്ലേ? അപ്പൊ അങ്ങനെ തിരിച്ചും മറിച്ചും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? റിവേഴ്സിബിലിറ്റി എന്നുള്ള പ്രോപ്പർട്ടി അല്ലെങ്കിൽ സ്പെസിഫിക്കേഷൻ ആ കുട്ടിയിൽ ഡെവലപ്പായി എന്ന് പറയാം. അങ്ങനെ ഡെവലപ്പ് ആയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണ് പെടുക, അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് വരിക. Then centration. Centration എന്ന് പറയുമ്പോൾ കേന്ദ്രീകരണം എന്നാണ് കേട്ടോ മലയാളം. അതായത് നമ്മൾ പറഞ്ഞു ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ കുട്ടിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായത് രണ്ട് പാത്രങ്ങൾ, ഹൈറ്റ് ഉള്ള ഒരു പാത്രവും നല്ല വീതിയുള്ള ഒരു പാത്രവും എടുത്തു കഴിഞ്ഞാൽ ഹൈറ്റ് ഉള്ളതിലാണ് കൂടുതൽ സാധനങ്ങൾ ഉൾക്കൊള്ളുക എന്ന് പറയുന്നു. വെള്ളമാണെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ പാലാണെങ്കിൽ പാല്. അതായത് ഒറ്റൊന്നിലേക്ക് മാത്രമേ കുട്ടിക്ക് ആ സമയത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആ ഒറ്റൊന്നിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള ആ ഒരു കഴിവിനെയാണ് എന്ത് സെൻട്രേഷൻ എന്ന് പറയുക. അപ്പൊ സെൻട്രേഷൻ എന്ന് പറയുന്ന അതൊറ്റ വസ്തുവിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു കുട്ടി പിയാഷെയുടെ ഏത് സ്റ്റേജിലാന്ന് ചോദിച്ചാൽ അതേതിലാണ്? പ്രീ ഓപ്പറേഷനിലാണ്. രണ്ടിലും ഒരേപോലെ ഫോക്കസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ കുട്ടി എങ്ങോട്ടേക്ക് പോയി? കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജിലേക്ക് പോയി. Then അടുത്തതാണ് ആനിമിസം എന്ന് പറയുന്നത്, സചേതനത്വം. സചേതനത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ വസ്തുക്കളും, ജീവനില്ലാത്ത വസ്തുക്കളിലും ജീവനുള്ളത് അല്ലെ? പാവ, റിമോട്ട്, അതിൻ്റെ ഒക്കെ ഉപയോഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോലെ
Then concrete operational സ്റ്റേജിലെ സ്പെസിഫിക്കേഷൻ ആണ് സീരിയേഷൻ ആൻഡ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. ശ്രേണീകരണം, അതേപോലെ തരംതിരിക്കാനുള്ള, ഇപ്പം ബേർഡ്സ്, ആനിമൽസ്, അതേപോലെ നടക്കുന്നത്, ഇഴയുന്നത്, മുട്ടയിടുന്നത്, മുട്ടയിടാത്തത്, അങ്ങനെയൊക്കെ പല ക്ലാസിഫിക്കേഷൻസും നടത്താനൊക്കെ കഴിയുന്നതാണ് എന്ത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. Then last എല്ലാ കാര്യങ്ങളും വരുന്നതാണ് എവിടെ? പ്രോബ്ലം സോൾവിങ് അല്ലെ? ലാസ്റ്റിൽ എല്ലാ കാര്യങ്ങളും ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യാനും അബ്സ്ട്രാക്ട് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാനൊക്കെ പറ്റുന്നത് ഏതിലാണ്? ഫോമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്.
Formal operational stage.
പിന്നെ പിയാഷെയെ ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണെന്ത്? സ്കീമ, അക്കോമഡേഷൻ, അസിമിലേഷൻ എന്ന് പറയുന്നത്. അറിവിന്റെ ബിൽഡിംഗ് ബ്ലോക്കിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
Schema.
Schema എന്ന് പറയുന്നത്. അസിമിലേഷൻ എന്നും അക്കോമഡേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പലപ്പോഴും ചോദിക്കാറുള്ളതാണ്. എന്താണ് വ്യത്യാസം?
അസിമിലേഷൻ എന്ന് പറഞ്ഞാൽ ചേർക്കുന്നതിനെ നമ്മൾ അസിമിലേഷൻ എന്ന് പറയും. ഇനിയിപ്പം ഒരു സ്കീമ ഓൾറെഡി ഉണ്ട്, പുതിയ അറിവ് വരുമ്പം അതിലേക്ക് പറ്റുന്നില്ല, നമ്മൾ എഗെയിൻ എന്ത് ചെയ്യാണ്, പുതിയൊരു ബ്ലോക്ക് കൂടെ നിർമ്മിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും, അതിനെ അക്കോമഡേഷൻ എന്ന് പറയും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും ഓർത്ത് വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. സ്കീമ എന്താണ്, അക്കോമഡേഷൻ എന്താണ്, അസിമിലേഷൻ എന്താണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പൊ അടുത്തത് നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞോളൂ. 3 പന്തുകളും ചേർത്ത് വെച്ച് 7 പന്തുകൾ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന പ്രവർത്തനം 5ാം ക്ലാസ്സിൽ നടത്താൻ അധ്യാപകൻ അവസരം നൽകി. തുടർന്ന് അധ്യാപകൻ 4 + 3 = 7 എന്ന് ബോർഡിൽ എഴുതി കാണിച്ചു. അത് നിരീക്ഷിച്ച മിലി ഉടൻ പ്രതികരിച്ചു, എങ്കിൽ 7 - 3 4 ആയിരിക്കില്ലേ എന്ന്. യങ് പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളിൽ ഏതിലാണ് മിലിയുള്ളത്? ഓപ്ഷൻ എ മൂർത്ത മനോവ്യാപാര ഘട്ടം ഓർ കോൺക്രീറ്റ്, ഇന്ദ്രിയ ചാലക ഘട്ടം സെൻസറി, പ്രാക് മനോവ്യാപാര ഘട്ടം പ്രീ ഓപ്പറേഷണൽ, ഔപചാരിക മനോവ്യാപാര ഘട്ടം ഫോമൽ ഓപ്പറേഷണൽ. ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ.
Option C.
Option A.
Concrete operational stage ആയത് മൂർത്ത മനോവ്യാപാര.
കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണല്ലേ? അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 7 + 3, ഇവിടെ 4 + 3 ആണല്ലേ?
Option
4 + 3 = 7 എന്ന് പറഞ്ഞാൽ 7 - 3 = 4 ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ കുട്ടി ഏതിലേക്ക് മാറി? അതായത് ഒരു കാര്യം പറഞ്ഞു, അതിന്റെ നേരെ റിവേഴ്സ് കാര്യങ്ങളും പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ കുട്ടി ഏതിലേക്ക് എത്തി?
concrete operational stage.
Concrete.
Concrete operational സ്റ്റേജിൽ എത്തിയില്ലേ? അതായത് മൂർത്ത മനോവ്യാപാര ഘട്ടത്തിലേക്ക് എത്തിയില്ലേ? ഇനി ഇങ്ങനെ ഒരു കാര്യം അധ്യാപകൻ പറഞ്ഞു, 4 + 3 = 7 എന്ന് പറഞ്ഞു, പക്ഷെ കുട്ടിക്ക് തിരിച്ച് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ കുട്ടി എവിടെ തന്നെയാണുള്ളത്?
പ്രാക് മനോവ്യാപാര ഘട്ടം.
ആ പ്രാഗ് മനോവ്യാപാര ഘട്ടത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ ഇങ്ങനെയാട്ടോ ക്വസ്റ്റ്യൻ വരുക, നിങ്ങൾ ആശയം മനസ്സിലാക്കുക കറക്റ്റ്. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ പറ്റാത്തത്. ഇനിയിപ്പം ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇറിവേഴ്സിബിലിറ്റി എന്ന് പറയുന്നത് ഏത് സ്റ്റേജിന്റെ ഒരു അപര്യാപ്തതയാണ്?
Concrete operational stage.
Concrete operational stage.
പ്രാക് അല്ലല്ലോ, പ്രാക് മനോവ്യാപാരം.
Pre operational.
Concrete operational.
Concrete operational stage.
Pre.
Irreversibility.
Concrete operation stage.
Pre operational അത് ഇറിവേഴ്സിബിലിറ്റി എന്ന് പറ പ്രാഗ് മനോവ്യാപാര ഘട്ടല്ലേ?
പ്രാഗ് മനോവ്യാപാര ഘട്ടത്തിന്റെ.
അത് റിവേഴ്സിബിലിറ്റി ഇല്ലല്ലോ. ഇല്ലാത്തത് ഏത് സ്റ്റേജിലാന്നാണ് ചോദിച്ചത്. റിവേഴ്സിബിലിറ്റി ഇല്ലാത്തത് ഏത് സ്റ്റേജിലാന്നാണ് ചോദിച്ചത്. അതായത് ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല, അത് ഏത് സ്റ്റേജ് ആണ്?
Pre operational stage.
operational Stage അല്ലേ?
Operation.
ഇനിയിപ്പൊ ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റാത്തത്, അങ്ങനെയുള്ള അബ്സ്ട്രാക്ട് ആയിട്ടുള്ള കാര്യങ്ങളെ കുട്ടിയെ കുറിച്ച് അറിയുന്നില്ല, ഏത് സ്റ്റേജ് വരെ അറിയുന്നില്ല? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് വരെ എന്ത് ചെയ്യുന്നില്ല, അബ്സ്ട്രാക്ട് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവ് കുട്ടിക്കില്ല അല്ലെ? അപ്പം അങ്ങനെ അപര്യാപ്തതകൾ ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, ചോദ്യങ്ങള് വരാം.
സ്റ്റേജിലാണ് ടീച്ചറെ.
നാല് സ്റ്റേജസും അതിലെ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം, ഓർത്ത് വെക്കണം.